കോഴിക്കോട് എരഞ്ഞിപ്പാലം ഹോളിക്രോസ് കോളേജിലും റാഗിംഗ്. ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ആക്രമിച്ച 6 മൂന്നാം വർഷ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു. ഇവരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി പ്രിൻസിപ്പൽ ഷൈനി ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഫെബ്രുവരി 14-ന് വൈകിട്ട് കോളേജിലെ ബാസ്കറ്റ്ബോൾ കോർട്ടിൽ വെച്ചാണ് സംഭവം. ഒന്നാം വർഷ BBA ബിരുദ വിദ്യാർത്ഥിയായ ഒളവണ്ണ സ്വദേശി വിഷ്ണു കൂളിംഗ് ഗ്ലാസ് ധരിച്ച് കോളേജിലൂടെ നടന്നു എന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ മുഹമ്മദ് സിനാൻ, ഗൗതം, കണ്ടാലറിയാവുന്ന 4 പേർ എന്നിവരാണ് വിഷ്ണുവിനെ മർദ്ദിച്ചത്. നടക്കാവ് പോലീസ് 6 പേർക്കുമെതിരെ റാഗിംഗ് തടയൽ നിയമപ്രകാരം കേസെടുത്തു. വിഷ്ണുവിനെ 6 പേരും ചേർന്ന് കൈകൊണ്ടടിക്കുകയും ചവിട്ടി വീഴ്ത്തി തലയിലും കാലിലും മർദ്ദിക്കുകയുമായിരുന്നു. അതേസമയം കോളേജിൽ റാഗിംഗ് വിരുദ്ധ സമിതി സജീവമാണെന്നും പ്രശ്നമുണ്ടായപ്പോൾ തന്നെ പോലീസിൽ റിപ്പോർട്ട് നൽകിയെന്നും കോളേജ് പ്രിൻസിപ്പൽ ഷൈനി ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ജൂനിയർ സീനിയേഴ്സ് തമ്മിലുണ്ടായ ചെറിയൊരു ഉന്തും തള്ളിലും അത് കൂളിംഗ് ഗ്ലാസ് വെച്ചതിൻ്റെ പേരിൽ ആ കുട്ടികളെ പുറത്താക്കുകയും ചെയ്തു. അപ്പം വീണ്ടും ഒരു ചെറിയ ഇതുണ്ടെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. കമ്മിറ്റി ഒരു 5-6 പ്രാവശ്യം കൂടി അതിൻ്റെ റിപ്പോർട്ടൊക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റുള്ള കുട്ടികളാ 1-2 പേര് സസ്പെൻഷനിലാണ്.
പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് നടക്കാവ് പോലീസ് പറഞ്ഞു. Reporter, Kozhikode.